യേശുവിൽ പ്രിയപ്പെട്ടവരെ, തിരുസഭയിൽ ഇന്ന് വിശുദ്ധ ഏലിയാ പ്രവാചകൻ്റെ തിരുനാൾ ആചരിക്കുകയാണ്. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ പ്രവാചകൻ. അഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്ന് തൻ്റെ ഇടത്തോടെ ഏലിയാ പറഞ്ഞു, ഞാൻ സേവിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവാണേ, വരും കൊല്ലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞോ മഴയോ പെയ്യുകയില്ല. 3 വർഷത്തേക്കാണ് ദൈവം ആ രാജ്യത്ത് മഴ പെയ്യിക്കാതിരുന്നത്. കാർമൽ മലയിൽ വെച്ച് ബാലിൻ്റെ 450 പ്രവാചകന്മാരെയാണ് ഏലിയാ പ്രവാചകൻ വധിച്ചത്. ജസബൽ രാജ്ഞിയെ ഭയന്ന് ഹൊറോബിൽ താമസിക്കുമ്പോഴാണ് ദൈവം ചോദിക്കുന്നത്, ഏലിയാ, നീ ഇവിടെ എന്തു ചെയ്യുന്നു? ദൈവത്തിന് കൊടുത്ത ഉത്തരം, സൈന്യങ്ങളുടെ കർത്താവിനെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ഞാൻ എരിയുകയാണ് എന്നാണ്. പ്രവാചകൻ എപ്പോഴും ദൈവസ്നേഹത്താൽ, ദൈവത്തോടുള്ള തീക്ഷ്ണതയാൽ എരിഞ്ഞാണ് ജീവിച്ചത്. പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാമും പല കാര്യങ്ങളെക്കുറിച്ച് എരിയാറുണ്ട്. ദൈവത്തെക്കുറിച്ചാണോ അതോ ലൗകിക കാര്യങ്ങളെക്കുറിച്ചാണോ നമ്മൾ എരിയുന്നത്? അസൂയ കൊണ്ട്, അഹങ്കാരം കൊണ്ട്, പ്രതികാരം കൊണ്ടൊക്കെ നമ്മൾ ചിലപ്പോഴും എരിയാറുണ്ട്. ദൈവസ്നേഹത്താൽ, ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാലാണ് നാം ഓരോരുത്തരും എരിയേണ്ടത്. ഇന്ന് തിരുനാൾ ആചരിക്കുന്ന ഏലിയാ പ്രവാചകൻ തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കട്ടെ.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.